നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം നടത്തിയ പ്രതികരണം പാർലമെന്റിൽ ബി ജെ പിയെ ശരിക്കും അവരെ അവതാളത്തിലാക്കുന്ന രീതിയിലായിരുന്നു. ഗുജറാത്ത് എന്ന നിങ്ങളുടെ ശക്തി ദുർഗത്തിൽ അടുത്ത തവണ നിങ്ങൾ അധികാരത്തിൽ വരില്ല എന്ന് ഞങ്ങൾ ഉറപ്പു പറയുന്നു എന്ന് രാഹുൽ പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന് അവിടെ പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാത്തടത്ത് നിങ്ങൾ എങ്ങനെ വീണ്ടും അധികാരത്തിലേക്ക് വരും? ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അധികാരത്തിലെത്തിയതിനു ശേഷം പിന്നെ അങ്ങോട്ട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയാണ് മുഖ്യമന്ത്രിയായ ഭൂപീന്ദർ ഭായ് പട്ടേൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ കോൺഗ്രസ് നേതാവായിരിക്കുകയും ബി ജെ പിക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയുള്ള ശുദ്ധീകരണ ലക്ഷ്യവുമായി അടിയന്തരമായ നീക്കത്തിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രഖ്യാപനം കുറിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ബി ജെ പിയുടെ ബി ടീമിനെയല്ല വേണ്ടത്. സംസ്ഥാനത്ത് കോൺഗ്രസിന് രക്ഷപ്പെടണമെങ്കിൽ പത്ത് നാൽപ്പത് നേതാക്കളെ പുറത്താക്കാതെ ഒരു വഴിയുമില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ബ്ലോക്ക് തലത്തിലും ഡി സി സി തലത്തിലും രാഷ്ട്രീയകാര്യ സമിതി തലത്തിലും നേതാക്കളുമായുള്ള മാരത്തൺ ചർച്ച നടത്തിയതിനു ശേഷമാണ് പാർട്ടി പ്രവർത്തകരുമായി രാഹുൽ ഗാന്ധിയുടെ ഈ യോഗത്തിനിടയിൽ അസാധാരണമായ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നാൽപ്പത് ശതമാനം വോട്ടുകൾ പ്രതിപക്ഷ പാർട്ടിക്ക് ഗുജറാത്തിലുണ്ട്. രണ്ടു പേരിൽ ഒരാളെ എടുത്താൽ കോൺഗ്രസ്സുകാരനായിരിക്കും. അതുകൊണ്ട് തന്നെ അഞ്ച് ശതമാനം വോട്ട് കൂടിയാൽ ഈ സീറ്റുകൾ മൊത്തത്തിൽ മാറി മറിയും എന്നുള്ളത് തങ്ങൾക്കറിയാം. അത് രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നു. ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയായിരുന്നു ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എഴുപത്തിയേഴ് സീറ്റുകളാണ് കോൺഗ്രസ് പ്രതിപക്ഷത്ത് വിജയിച്ചുകൊണ്ട് അവിടെ വലിയ തരംഗം സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടു തരം ആളുകളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ജനത്തിനൊപ്പം നിന്ന് ഹൃദയത്തിൽ കോൺഗ്രസ് ആശയം കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആളുകളും ആളുകളെ ബഹുമാനിക്കാതെ അവരിൽ നിന്ന് അകന്നു കഴിയുന്നവരും ഒക്കെ ഇപ്പോൾ പാർട്ടിക്കുള്ളിലുണ്ട്. അവരിൽ പകുതിയോളം പേരും ബി ജെ പിയിൽ ചേരുകയാണ്. അതായത് ജനങ്ങളുമായി വലിയ രീതിയിൽ സഹകരണമില്ലാത്ത കോൺഗ്രസിലെ പ്രവർത്തകരാണ് വളരെ വൈകാതെ ബി ജെ പിയിൽ ചേക്കേറുന്നത്. കാരണം അവർക്ക് ജയിക്കാൻ ബി ജെ പി അടിത്തറ പാകിയ ഒരു വർഗീയ വോട്ട് ബാങ്കുണ്ട്. ആ രീതിയിൽ, അതായത് ബി ജെ പി ഒരു ഈസിനെസ്സോടെ ജയിക്കുന്ന ചില കോട്ടകളുണ്ട്, അത്തരത്തിലേക്ക് ചെല്ലുന്നു. ഹാർദിക് പട്ടേലിനെ ഒളിയം പെയ്തുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരം ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്.
ഇത് രണ്ടായി കാണാത്തിടത്തോളം ജനങ്ങൾ കോൺഗ്രസിനെ സ്വീകരിക്കുകയില്ല. അതാണ് തനിക്ക് പറ്റിയ പാളിച്ചയെന്ന് രാഹുൽ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നാൽപ്പതോളം പേരെങ്കിലും പുറത്താക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനായി ഗുജറാത്തിൽ എവിടേക്ക് വിളിച്ചാലും കോൺഗ്രസിന്റെ എന്ത് ചെറിയ പരിപാടിക്കും താൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും എന്നാണ് രാഹുൽ ഗാന്ധി പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്. നമുക്കറിയാം, ജിഗ്നേഷ് മെവാനിയെ പോലെ ശക്തമായി ധീരതയോടെ ഭയമില്ലാതെ ബി ജെ പിയുടെ അടിച്ചമർത്തൽ രാഷ്ട്രീയത്തെയും ബൂത്ത് പിടുത്തത്തെയും ഒന്നും ഭയം കൂടാതെ നേരിടുന്ന വളരെ കുറച്ച് നേതാക്കളേ ഉള്ളൂ. വഡ്ഗാം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കേവലം അയ്യായിരത്തിനടുത്ത് ഭൂരിപക്ഷത്തിന് മാത്രമേ മെവാനി ജയിച്ചോളെങ്കിൽ പോലും അത് ബി ജെ പിയെ ഇരുട്ടിലാക്കിയ കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഇത്തവണ കോൺഗ്രസിന് ലഭിക്കുകയുണ്ടായി. ഇതൊരു ശുഭസൂചനയായാണ് രാഹുൽ ഗാന്ധി കണക്കാക്കുന്നത്. പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള ജഗദീഷ് ഠാക്കൂറുമായുള്ള ഒരു മണിക്കൂർ നീണ്ട ചർച്ചയിൽ രാഹുൽ ഗാന്ധി എടുത്ത തീരുമാനങ്ങൾ ഏറ്റവും പ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു.